അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli class 38. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൽ ഉസൂലു സബ്അത്തുൻ ഇസ്നാനി വസലാസത്തുൻ വ അർബഅത്തുൻ വസിത്തത്തുൻ വസമാനിയത്തുൻ വസിനാ അശറ വ അർബഅത്തുൻ വഇശ്റൂൻ. ഫൽ ഉസൂലു, അപ്പോൾ അസ്ല് മസ്അലകളാകുന്നത് സബ്അത്തുൻ ഏഴെണ്ണമാണ്. അസ്ല് മസ്അല എടുക്കുന്ന രൂപം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അസ്ല് മസ്അലകളാകുന്നത് സബ്അത്തുൻ ഏഴാണ്. ഏതൊക്കെയാ? ഇസ്നാനി 2, സലാസത്തുൻ 3, അർബഅത്തുൻ 4, സിത്തത്തുൻ 6, സമാനിയത്തുൻ 8, ഇസ്നാ അശറ 12, അർബഅത്തുൻ വൈശ്റൂന 24. അപ്പൊ അസ്ല് മസ്അലകൾ 2, 3, 4, 6, 8, 12, 24 ഇവകളാണ് അസ്ല് മസ്അലകൾ. വൽ അഖീറാനി അവസാനത്തെ രണ്ടെണ്ണം 12, 24, അതാണല്ലോ അവസാനത്തെ രണ്ടെണ്ണം. മസീദാനി അത് ഏറ്റപ്പെട്ടതാണ് അലൽ ഹംസത്തി സാബിക്കത്തി മുമ്പ് പറഞ്ഞ അഞ്ചിനേക്കാൾ. നേരെ ആദ്യം പറഞ്ഞ അഞ്ചെണ്ണം ഏതൊക്കെയാ? ഇത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അസ്ല് മസ്അല മഖ്റജുകള്, അഥവാ ഇവിടെ ഇസ്നാനി എന്നത് നിസ്വിന്റെ മഖ്റജാണ്, സലാസത്ത് എന്നത് സുലുസിന്റെയും സുലുസാനിയുടെയും മഖ്റജാണ്, അർബഅത്ത് എന്നത് റുബുവിന്റെ മഖ്റജാണ്, സിത്തത്ത് എന്നത് സുദുസിന്റെ മഖ്റജാണ്, സമാനിയത്ത് എന്നത് സുമുനിന്റെ മഖ്റജാണ്. അപ്പൊ അതിന്റെ പുറമുള്ള രണ്ടെണ്ണമാണ് 12ഉം 24ഉം. അപ്പൊ വൽ അഹീറാനി അവസാനത്തെ രണ്ടെണ്ണമാകുന്നത് മസീദാനി ഏറ്റപ്പെട്ടതാണ് എന്തിനേക്കാൾ? അലൽ ഹംസത്തി സാബിക്കത്തി മുമ്പ് പറഞ്ഞ അഞ്ചിനേക്കാൾ ഏറ്റപ്പെട്ടതാണ്. അപ്പൊ ആദ്യം പറഞ്ഞ 2, 3, 4, 6, 8 അതിനേക്കാൾ ഏറ്റപ്പെട്ടതാണ് 12ഉം 24ഉം. 12ഉം 24ഉം എങ്ങനെയാ വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട് സംഖ്യകൾ തമ്മിൽ തബായുനായാൽ അവകൾ രണ്ടും ഗുണിക്കുന്നു. 3ഉം 4ഉം തബായുനാണ്. 3 × 4 12, 12 അസ്ല് മസ്അല ലഭിക്കുന്നു. രണ്ട് മസ്അലകൾ തമ്മിൽ, രണ്ട് ഫർളുകൾ തമ്മിൽ തവാഫുക്കായാൽ അവിടെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെയും ഉദാഹരണം പറഞ്ഞു 6 8. 6 8 വരുമ്പോൾ 6ന്റെ പകുതി 3 കൊണ്ട് 8നെ ഗുണിക്കുക, അല്ലെങ്കിൽ 8ന്റെ പകുതിയായ 4 കൊണ്ട് 6നെ ഗുണിക്കുക. അസ്ല് മസ്അല 24 ലഭിക്കും. അപ്പോൾ അസ്ല് മസ്അലകൾ 2, 3, 4, 6, 8, 12, 24. വൽ അഖീറാനി അവസാനത്തെ രണ്ടെണ്ണം മസീദാനി ഏറ്റപ്പെട്ടതാണ് എന്തിനേക്കാൾ? അലൽ ഹംസത്തി സാബിക്കത്തി മുമ്പ് പറഞ്ഞതായ അഞ്ചിനേക്കാൾ ഏറ്റപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ മുസന്നിഫ് ഫൽ ഉസൂലു എന്ന് കൊടുത്തല്ലോ.
അവിടെ ഫഹസന, അപ്പോൾ മെച്ചമായി. കൗലുഹു മുസന്നിഫിന്റെ വാക്ക്, ഫൽ ഉസൂലു, ഫൽ ഉസൂലു എന്ന വാക്ക് എന്തുകൊണ്ട്? ബിൽ ഫാ, ഈ ഫാ കൊണ്ട്. അവിടെ ഫൽ ഉസൂലു അപ്പോൾ അസ്ല് മസ്അലകളാകുന്നത് എന്നിടത്ത് ഫാ കൊടുത്തത് മെച്ചമായി. ഇനി ഇവിടെ അസ്ല് മസ്അലകൾ നമ്മൾ പറഞ്ഞത് 7 എണ്ണമാണ്. ഇതിൽ നിന്ന് ഔലാവുന്നത്, ഔല് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ശേഷം വിശദീകരിക്കുന്നുണ്ട്. സാധാരണയിൽ ഔലിന് പറയാറുണ്ട് വണ്ണം കുറച്ച് എണ്ണം കൂട്ടുക. റദ്ദ് എന്ന് പറഞ്ഞാൽ എണ്ണം കുറച്ച് വണ്ണം കൂട്ടുക. ഔല് എന്ന് പറഞ്ഞാൽ വണ്ണം കുറച്ച് എണ്ണം കൂട്ടുക. നേരെ ഓപ്പോസിറ്റാ. റദ്ദ് എന്ന് പറഞ്ഞാൽ വണ്ണം കൂട്ടി എണ്ണം കുറയ്ക്കുക, അതായത് എണ്ണം കുറച്ച് വണ്ണം കൂട്ടുക. ഇത് വണ്ണം കുറച്ച് എണ്ണം കൂട്ടുക ഔലിന് പറയാറുണ്ട്. ഏതായാലും ഇതിൽ നിന്ന് ഈ അസ്ലു മസ്അലകൾ 7 എണ്ണം പറഞ്ഞല്ലോ, ഇതിൽ നിന്ന് ഔലാകുന്നത് 6 ഔലാകും, 12 ഔലാകും, 24 ഔലാകും. 6 7ലേക്ക് ഔലാകും, 8ലേക്ക് ഔലാകും, 9ലേക്ക് ഔലാകും, 10ലേക്ക് ഔലാകും. അതേ പ്രകാരം തന്നെ 12 13ലേക്കും 15ലേക്കും 17ലേക്കും ഔലാകും. 24 അത് 27ലേക്ക് ഔലാകും. ഇൻഷാ അല്ലാഹ് ഓരോന്നും വിശദീകരിക്കും. വല്ലദീ യഊലു മിൻഹ, ഇവകളിൽ നിന്ന് ഔലാകുന്നത് അസിത്തത്തു, സിത്തത്താണ്. 6 ഔലാകും. എങ്ങോട്ട്? ഇലാ സബഅത്തിൻ, 7ലേക്ക്. 6 7ലേക്ക് ഔലാകും. ഉദാഹരണം നമുക്ക് നോക്കാം. കസൗജിൻ വ ഉഖ്തൈനി, ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് സൗജ് ഭർത്താവുണ്ട്, വ ഉഖ്തൈനി രണ്ട് സഹോദരിമാരുണ്ട്, ലി അബവൈനി വാപ്പയിമ്മയൊത്ത രണ്ട് സഹോദരിമാർ, ഔ ലി അബിൻ അല്ലെങ്കിൽ വാപ്പൊത്ത രണ്ട് സഹോദരിമാർ. ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് ഭർത്താവുണ്ട്, വാപ്പയും ഉമ്മയും ഒത്തതായ രണ്ട് സഹോദരിമാരുണ്ട്. എന്നാ ഭർത്താവിന് നിസ്ഫ് കൊടുക്കണം. അതേ പ്രകാരം വാപ്പയും ഉമ്മയൊത്ത സഹോദരിമാർക്ക് സുലുസാനിയും കൊടുക്കണം. അപ്പൊ നിസ്ഫിന്റെ മഹ്റജ് 2ആണ്, സുലുസാനിയുടെ മഹ്റജ് 3ആണ്. 2ഉം 3ഉം തമ്മിൽ ഗുണിച്ച് 6. അസല് മസ്അല എത്രയാണ്? 6ആണ്. 6ൽ നിന്ന് 3 ആർക്ക് കൊടുക്കണം? സൗജിന് കൊടുക്കണം. 4 ആർക്ക് കൊടുക്കണം? ഉഖ്തൈനിക്ക് കൊടുക്കണം. പക്ഷെ ഇവിടെ എത്രയേ ഉള്ളൂ? 6 ഉള്ളൂ. അപ്പൊ 6ൽ നിന്ന് 7ലേക്ക് ഔലാകും. അതാ വല്ലതി യൗലു മിൻഹ അസിത്തത്തു ഇലാ സബഅത്തിൻ, 6 7ലേക്ക് ഔലാകും. കസൗജിൻ വ ഉഖ്തൈനി, ഭർത്താവ് വാപ്പ ഇമ്മയത്തെ രണ്ട് സഹോദരിമാർ അല്ലെങ്കിൽ വാപ്പത്തെ രണ്ട് സഹോദരിമാർ. അപ്പൊ ലി സൗജി ഭർത്താവിനിക്ക് സലാസത്തുൻ 3, വലി കുല്ലി ഉഖ്തിൻ എല്ലാ ഓരോ സഹോദരിമാർക്കും ഇസ്നാനി 2, അവർക്കൊക്കെ 2. അപ്പൊ 2 2 3 എത്രയായി? 7ആയി. അപ്പൊ 6ൽ നിന്ന് 7ലേക്ക് ഔലാകും.
വ ഇലാ സമാനിയത്തിൻ, 8ലേക്കും ഔലാകും. ഏതുപോലെ ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് ഭർത്താവുണ്ട്, വാപ്പയും ഉമ്മയൊത്ത രണ്ട് സഹോദരിമാരുണ്ട്, വ ഉമ്മിൻ ഉമ്മയുണ്ട്, വ ഉമ്മിൻ ഉമ്മയുണ്ട്. അപ്പൊ ഉമ്മക്ക് എത്ര കൊടുക്കണം? ലഹ, ആ ഉമ്മക്കുണ്ട്, അസുദുസു സുദുസുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഭർത്താവിന് നിസ്വാണ്, ഉഖ്തുല്ലി അബവൈനിക്ക് സുലുസാനിയാണ്, ഉമ്മക്ക് സുദുസുമാണ്. അപ്പൊ കൊടുക്കണമെങ്കിൽ 6-ൽ നിന്ന് 8ലേക്ക് ഔലാകും. അപ്പൊ ലഹ, ആ ഉമ്മക്കുണ്ട്, അസുദുസു 6-ലൊന്നുണ്ട്. 6-ലൊന്ന് എന്ന് പറഞ്ഞാൽ വാഹിദുൻ ഒന്ന്, ഒന്ന് ഉമ്മക്കും കൊടുക്കണം. ഇനി വൈലാ തിസ്അത്തിൻ, 9ലേക്കും ഔലാകും. 6 9ലേക്കും ഔലാകും. അതെങ്ങനെ? കഹും, ഈ പറയപ്പെട്ടവര്. ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് ഭർത്താവുണ്ട്, വാപ്പയുമ്മയൊത്ത രണ്ട് സഹോദരിമാരുണ്ട്, ഉമ്മയുണ്ട്. പിന്നെ ആരാണുള്ളത്? വ അഹുല്ലി ഉമ്മിൻ, ഉമ്മത്തതായ ഒരു സഹോദരനുണ്ട്, ഉമ്മത്തതായ ഒരു സഹോദരനുണ്ട്. അപ്പൊ ഉമ്മത്ത സഹോദരൻ എത്ര കൊടുക്കണം? ഒരാളാണെങ്കിൽ സുദുസാണ്, ആ സുദുസ് അവന് കൊടുക്കണം. അപ്പൊ ലഹു, ആ ഉമ്മത്തതായ സഹോദരനുണ്ട്, അസുദുസു സുദുസുണ്ട്, വാഹിദുൻ അഥവാ ഒന്നുണ്ട്. അപ്പൊ എത്ര ആയി? 6-ൽ നിന്ന് 9ലേക്ക് ഔലായി. വ ഇലാ അശറത്തിൻ, 6-ൽ നിന്ന് 10ലേക്ക് ഔലാകും. അസല് മസ്അല 6 ആയിരിക്കും, അത് 10ലേക്ക് ഔലാകും. എങ്ങനെ? കഹും, ഈ പറയപ്പെട്ടവര്. വ ആഹറുലി ഉമ്മിൻ, ഉമ്മത്തതായ മറ്റൊരു സഹോദരനും കൂടി. അപ്പൊ എങ്ങനെയാ വരിക? ഒരു സ്ത്രീ മരണപ്പെട്ടു, അവൾക്ക് ഭർത്താവുണ്ട്, അവൾക്ക് ഉമ്മയുണ്ട്, വാപ്പയും ഉമ്മയൊത്തതായ രണ്ട് സഹോദരിമാരുണ്ട്, ഉമ്മ മാത്രം ഒത്തതായ രണ്ട് സഹോദരന്മാരുണ്ട്. ഉദാഹരണം പറയാ, സഹോദരന്മാരുണ്ട് അല്ലെ സഹോദരിമാരുണ്ട്, എങ്ങനെ ആയാലും കുഴപ്പമില്ല. അവിടെ നമ്മൾ നോക്കണം, അവിടെ ഭർത്താവിന് നിസ്ഫാണ്, ഭർത്താവിന് നിസ്ഫ്, വാപ്പയും ഉമ്മയൊത്ത സഹോദരിമാര് രണ്ടാളുണ്ടല്ലോ, അവർക്ക് സുലുസാനി, ഉമ്മക്ക് സുദുസ്. അതേ പ്രകാരം തന്നെ ഉമ്മത്തതായ രണ്ട് സഹോദരന്മാർ, അവർക്ക് സുലുസുണ്ട്, അവർക്ക് സുലുസ് കൊടുക്കണം. അപ്പോ ഒരു സുലുസിന്റെ ആളുണ്ട്, ഒരു സുലുസാനിണ്ട്, സുദുസുണ്ട്, നിസ്ഫുണ്ട്. അപ്പൊ അസല് മസല എത്ര തന്നെ വന്നു? 6 തന്നെ വന്നു. 6-ൽ നിന്ന് 3 ആർക്ക് കൊടുക്കണം? സൗജിന് കൊടുക്കണം. 6-ൽ നിന്ന് 1 ആർക്ക് കൊടുക്കണം? ഉമ്മക്ക് കൊടുക്കണം. 6-ൽ നിന്ന് 2 വീതം ആർക്ക് കൊടുക്കണം? ഉഖ്തുല്ലി അബവൈനിക്ക് കൊടുക്കണം. പിന്നെ 1 വീതം അഹുല്ലി ഉമ്മിനിക്കും കൊടുക്കണം. അപ്പൊ 3ഉം 1ഉം 4, 4ഉം 2ഉം 6, 6ഉം 2 8, 8ഉം 2ഉം 10. അപ്പൊ 6-ൽ നിന്ന് 10ലേക്ക് ഔലാകും. അപ്പൊ 6 എന്നത് 7ലേക്കും 8ലേക്കും 9ലേക്കും 10ലേക്കും ഔലാകും. ഓരോന്നിന്റെയും ഉദാഹരണങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി 12 ഔലാകുന്നതും 24 ഔലാകുന്നതും ഇൻഷാ അള്ളാഹ് അത് നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.